ഈ പെണ്ണ് ഇതുവരായിട്ടും എണീറ്റില്ലേ? ആ, എണീറ്റോ? മോൾ ഇന്നലെ വിരുന്നോക്കൊക്കെ ഉണ്ടാവണ്ടാണ് എഴുന്നേക്കാൻ വേണ്ടിക്കേ. ഏയ്, ഞാൻ അല്ലെങ്കിലും വീട്ടിലെ ടൈമിൽ തന്നെ എണീക്കാറുള്ളത്. അമ്മ എന്താ ഉണ്ടാക്കണേ? അത് കൊള്ളാം, രാവിലേക്കുള്ള അപ്പം മുട്ടക്കറി. ഓ, പുട്ടാണോ? പുട്ടൊക്കെ ഇഷ്ടമല്ല, മുട്ടക്കറി ഇഷ്ടാ. ഇനിയിപ്പോ ഓരോ ശീലങ്ങൾ മാറ്റിയല്ലേ പറ്റൂ, ഓരോരുത്തർ ഓരോരോ ശീലങ്ങളല്ലേ. നാളെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കട്ടമ്മേ. ചപ്പാത്തിയോ? ഇവിടെ അച്ഛൻ ചപ്പാത്തി ഇഷ്ടമല്ല, ഞാൻ ഉണ്ടാക്കാറില്ല. അത് സാരമില്ല, ഇങ്ങനെയൊക്കെയല്ലേ ഓരോ ശീലങ്ങൾ മാറ്റണേ. നാളെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാവേ. ദേ ചായ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അവന് കൊണ്ടേ കൊടുക്ക്. അവന് പെട്ടെന്ന് കണ്ണു തുറക്കുമ്പോ തന്നെ ചായ വേണം. കണ്ണൊക്കെ എപ്പോഴേ തുറന്നു, ഞാൻ വിളിച്ച് എണീപ്പിച്ചു. ഇപ്പൊ പല്ല് വെച്ചോണ്ടിരിക്കുക. ഇവിടെ വന്ന് കുളിച്ചോളും, ഇവിടെ വെച്ചാൽ മതി. അമ്മ, ഞാൻ കുളിച്ചിട്ട് വരാവേ. രാവിലൊക്കെ ഇപ്പൊ എല്ലാ ദിവസവും കുളിക്കൂലേ? ഏയ്, ഞാൻ ആഴ്ചയിൽ രണ്ടോട്ടൊക്കെ ഉള്ളൂ കുളിക്കാറുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ അമ്മ വിളിച്ചു പറഞ്ഞു രാവിലെ കുളിക്കാനും, പുതുപെണ്ണല്ലേ. ഈ പെണ്ണ് വന്നോണ്ട് എനിക്ക് പണിയല്ലാതൊരു സഹായമല്ല. അമ്മേ, ഇന്ന് എന്താ അമ്മേ ചായക്കടി? ഞാനിന്ന് കടിയൊന്നും ഉണ്ടാക്കിയില്ല. അമ്മേ, കടലമാവ് ഇരിപ്പുണ്ടോ? ആ, ഇരിക്കണ്ടേ. തൈരോ? ദേ നല്ല നാടൻ പാലിന്റെ തൈരാ. തക്കാളി ഫ്രിഡ്ജിൽ ഇരിപ്പില്ലേ? എല്ലാം ഉണ്ട്, മോള് പറഞ്ഞാ മതി, അമ്മ തരാം. അയ്യോ വേണ്ട, എനിക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അമ്മ പോയി റെസ്റ്റ് എടുത്തോ. ആ ഷോ, ഓ നെയ്യിൽ അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നിയാലോ, സ്വഭാവമൊക്കെ മാറി വരുന്നുണ്ട്. അമ്മേ, അമ്മക്ക് വേണം അമ്മേ, കടലമാവും തൈരും ടാൻ പോവാൻ ബെസ്റ്റാ. ഷോ, എന്നാലും ചായക്കടിയൊന്നുമില്ലല്ലോ. ബാക്കി കടലമാവ് ഇരിപ്പുണ്ടല്ലോ, പുഴുങ്ങിയെടുക്കാം. ഏ, അങ്ങനെ ഒരു അടിയുണ്ടോ? ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ആ ചേച്ചി, പുതിയ മരുമോളെങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല, എന്നാലും ഒരു സ്ക്രൂ ലൂസാണോ എന്നൊരു സംശയം. അല്ല, നീ പോവാണ്, അവളെ കണ്ടിട്ട് പോവാ, കല്യാണത്തിന് കണ്ടതല്ലേ. അയ്യോ, ഇപ്പൊ വരുന്നില്ല, പിന്നെ വരാം. വന്ന് കയറി കണ്ടിട്ട് പോന്നേ. ആണോ? എന്നാ ശരി, ഇപ്പൊ വരാം. ആ മോളെ, മോൾക്ക് മനസ്സിലായില്ല ഖദീജാനെ? നമ്മുടെ കല്യാണത്തിന് തലേ ദിവസം കുടുംബസമേതം വന്നിരുന്നു. ആ ഖദീജ താത്തല്ലേ, അറിയാം. ഈ ചേച്ചിനല്ലേ അമ്മ പറഞ്ഞത്? ഞാനെന്ത് പറഞ്ഞു? അമ്മല്ലേ കല്യാണത്തിന് ഗിഫ്റ്റ് ഒക്കെ പൊട്ടിച്ചു നോക്കിയപ്പോ വർക്ക് ചെയ്യാത്ത ക്ലോക്ക് ഒക്കെ തന്നത് പറഞ്ഞത്. അമ്മ ഇത് നല്ല ഗിഫ്റ്റ് ഒക്കെ മേടിച്ചെടുത്ത് പറഞ്ഞു. അത് ഈ ചേച്ചിനല്ലേ പറഞ്ഞത്? ഏയ്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അമ്മ പറഞ്ഞത് അമ്മ മറന്നു പോയതൊക്കെ. എന്ത് ചേച്ചി മുഖം മാറിയിരിക്കണേ? അത് കുഴപ്പമില്ല, ഇനി കൊടുക്കുമ്പോ പേര് എഴുതാതെ കൊടുത്താൽ മതി കേട്ടോ. പേര് എഴുതിയോണ്ടല്ലേ അമ്മ കണ്ടുപിടിച്ചത്. ഇല്ലട്ടോ ഖദീജ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലട്ടോ. ആ ശരി. അവിടെ എപ്പോഴും അച്ഛനാ ഇരിക്കാറ്. അച്ഛാ, അച്ഛനിപ്പോ കഴിക്കുന്നുണ്ടോ?
ഇല്ല മോളെ.
അച്ഛനിപ്പോ കഴിക്കണില്ല. അമ്മ കഴിക്കണില്ലേ? ഞങ്ങളൊക്കെ ഭർത്താക്കന്മാർ കഴിച്ച് എന്താ കഴിക്കാറുള്ളത്? ഓ, അങ്ങനെയാണോ? ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണേ. ഹായ്, ചിക്കൻ കറി അമ്മ എനിക്കിട്ടോ. ചിക്കൻ കറി പറഞ്ഞ കൊതിയാ എനിക്ക്. അല്ല, അത് വിഷ്ണുവിനാ. എന്നാ മറ്റേ കാലില്ലേ, അതെനിക്കിതാ. അതാ അച്ഛനോട് കണ്ട, നീ വേറെ എന്തെങ്കിലും എടുത്ത് കഴിക്ക്. അച്ഛാ, അച്ഛൻ ചിക്കൻ കാല് കൊതിയാണോ? പറ അച്ഛാ, കൊതിയുണ്ടോ?
വേണ്ടേ വേണ്ട, കഴിച്ചോ.
അച്ഛന് വേണ്ടത് എനിക്കിട്ടോ. ഞം, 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 ഞം.